ഒരിക്കൽ ഒരു മരംകൊത്തി ദൈവത്തിനോട് ചോദിച്ചു, ദൈവമേ, എനിക്കെന്താണ് നിലത്ത് കിടക്കുന്ന ചെറിയ ഉറുമ്പുകളെയും പുഴുക്കളെയും കൊത്തിക്കഴിക്കാൻ പറ്റാത്തത്? ദൈവം മരംകൊത്തിയോട് പറഞ്ഞു, സുഹൃത്തുക്കളെ, മറ്റൊരാളുടെ കഴിവോ സന്തോഷം നിറഞ്ഞ ജീവിത സാഹചര്യമോ കണ്ട് എന്തുകൊണ്ടാണ് തനിക്കിങ്ങനെയൊരു കഴിവോ സാഹചര്യമോ ഇല്ലാത്തതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഈശ്വരൻ എല്ലാവർക്കും ഒരേ കഴിവുകൾ നൽകാത്തത്? ഉത്തരം ഈ കഥയിലുണ്ട്. പറയട്ടെ. ഒരിക്കൽ ഒരു മരംകൊത്തി ദൈവത്തിനോട് ചോദിച്ചു, ദൈവമേ, എനിക്കെന്താണ് നിലത്ത് കിടക്കുന്ന ചെറിയ ഉറുമ്പുകളെയും പുഴുക്കളെയും കൊത്തിക്കഴിക്കാൻ പറ്റാത്തത്? ദൈവം മരംകൊത്തിയോട് പറഞ്ഞു, നിലത്ത് കിടക്കുന്ന ഉറുമ്പിനെയും പുഴുവിനെയും കൊത്തിക്കഴിക്കാൻ പാകത്തിനല്ല ഞാൻ നിന്റെ ചുണ്ട് ക്രമീകരിച്ചിരിക്കുന്നത്. നിനക്ക് മരത്തിന്റെ ചെറിയ പൊത്തുകളിൽ ഇരിക്കുന്ന പ്രാണികളെ കൊത്തിക്കഴിക്കാൻ പാകത്തിനാണ്. ഇത് കണ്ടു നിന്ന ഒരു തത്ത ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, എന്റെ ചുണ്ട് വളഞ്ഞിരിക്കുന്നത് കൊണ്ട് എനിക്ക് നിലത്ത് കിടക്കുന്ന ഉറുമ്പിനെയോ പുഴുവിനെയോ മരം കൊത്തി കഴിക്കുന്ന മരത്തിന്റെ പൊത്തുകളിലുള്ള ചെറിയ പ്രാണികളെയും കഴിക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ, അതെന്തുകൊണ്ടാണ്? അപ്പോൾ ദൈവം തത്തയോട് പറഞ്ഞു, നിന്റെ ചുണ്ട് ക്രമീകരിച്ചിരിക്കുന്നത് നിലത്ത് കിടക്കുന്നതും മരത്തിന്റെ പൊത്തിലിരിക്കുന്നതും കഴിക്കാൻ പാകത്തിനല്ല, പകരം നല്ല പഴങ്ങൾ കഴിക്കാൻ വേണ്ടിയാണ്. ഇത് കേട്ടു നിന്ന കുയിൽ സങ്കടത്തോട് പറഞ്ഞു, ദൈവമേ, മരം കൊത്തിയുടെ ചുണ്ടും എനിക്കില്ല, തത്തയുടെ നിറവും എനിക്കില്ല, അതുമല്ല എന്നെ കാണാൻ ഒരു ഭംഗിയുമില്ലല്ലോ. ഇത് കേട്ട ദൈവം കുയിലിനോട് പറഞ്ഞു, കുയിലേ, നീ ഒരു പാട്ട് പാടാമോ? കുയിൽ പാടാൻ തുടങ്ങി. ഒരു നിമിഷം കൊണ്ട് ആ വനാന്തരം മുഴുവൻ നിശബ്ദമായി. വനത്തിലുള്ള എല്ലാ മൃഗങ്ങളും പക്ഷികളും കുയിലിന്റെ പാട്ടിൽ ലയിച്ച് നിശബ്ദമായി നിന്നു. സ്വയം നിസ്സാരനെന്നോ കാണാൻ ഭംഗിയില്ലാത്തവനെന്നോ കരുതിയിരുന്ന കുയിലിന് ദൈവം ഒരുക്കിയ വിസ്മയമാണ് അതിന്റെ ശബ്ദം. ഏറ്റവും മനോഹരമായ ശബ്ദം തന്നിലുണ്ടെന്ന് തിരിച്ചറിയാതെ തന്റെ ഭംഗിയില്ലായ്മയെ ഓർത്ത് വിഷമിച്ചിരുന്ന കുയിൽ ഒരു നിമിഷം കൊണ്ട് സന്തോഷവതിയായി ആത്മവിശ്വാസത്തോടെ തല ഉയർത്തി നിന്നു. ദൈവം എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, മരം കൊത്തിക്ക് അതിൻ്റെതായ ധൈര്യമുണ്ട്, തത്തയ്ക്ക് അതിൻ്റെതായ സൗന്ദര്യമുണ്ട്, കുയിലിന് അതിൻ്റെ അതുല്യമായ സ്വരമുണ്ട്. സുഹൃത്തുക്കളെ, ഈ കഥ നമുക്ക് തരുന്ന സന്ദേശം മറ്റൊരാളുടെ കഴിവിനെ നോക്കി ഒരിക്കലും പ്രയാസപ്പെടരുത് എന്നാണ്. നാം ഓരോരുത്തരെയും ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത് ഓരോരോ കഴിവുകളോടുകൂടിയാണ്. ഒരുപക്ഷെ നമുക്ക് ലഭിച്ച കഴിവുകൾ മറ്റെല്ലാവരേക്കാളും വലുതായിരിക്കാം. നാം അത് തിരിച്ചറിയാത്തത് മറ്റുള്ളവരുടെ കഴിവിലേക്ക് നോക്കി മുഴുകിയിരിക്കുന്നത് കൊണ്ടാണ്. മറ്റുള്ളവരെ നോക്കി സ്വയം വിലയിരുത്തരുത്, വിലയിടുകയും അരുത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.